ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും, നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇണചേരാൻ ചില്ലകൾ തേടി ചിറകിൽ പാരം താങ്ങി നീയൻ മൗനമായി രാഗമേ തെന്നലായി പൊന്മാനം തേടും നേരങ്ങൾ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. കളിവീടിൻ കൂട്ടിൽ ഞാനും നീയും കളി പറയാൻ സ്വപ്നം കാണുമ്പോൾ ആരും കാണാതെയോ കാറ്റിൻ ഈണം പാടിയും മണ്ണിലെ ഗന്ധം നുകരുമ്പോൾ കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും, നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും, നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇണചേരാൻ ചില്ലകൾ തേടി ചിറകിൽ പാരം താങ്ങി നീയൻ മൗനമായി രാഗമീ തെന്നലായി പൊന്മാനം തേടും നേരങ്ങൾ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. കളിവീടിൻ കൂട്ടിൽ ഞാനും നീയും കളി പറയാൻ സ്വപ്നം കാണുമ്പോൾ ആരും കാണാതെയോ കാറ്റിൻ ഈണം പാടിയും മണ്ണിലെ ഗന്ധം നുകരുമ്പോൾ കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. ഇണചേരാൻ ചില്ലകൾ തേടി ചിറകിൽ പാരം താങ്ങി നീയൻ മൗനമായി രാഗമീ തെന്നലായി പൊന്മാനം തേടും നേരങ്ങൾ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. കളിവീടിൻ കൂട്ടിൽ ഞാനും നീയും കളി പറയാൻ സ്വപ്നം കാണുമ്പോൾ ആരും കാണാതെയോ കാറ്റിൻ ഈണം പാടിയും മണ്ണിലെ ഗന്ധം നുകരുമ്പോൾ കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും, നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇണചേരാൻ ചില്ലകൾ തേടി ചിറകിൽ ഭാരം താങ്ങി നീയൻ മൗനമായി രാഗമീ തെന്നലായി പൊന്മാനം തേടും നേരങ്ങൾ. കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം. കളിവീടിൻ കൂട്ടിൽ ഞാനും നീയും കളി പറയാൻ സ്വപ്നം കാണുമ്പോൾ ആരും കാണാതെയോ കാറ്റിൻ ഈണം പാടിയും മണ്ണിലെ ഗന്ധം നുകരുമ്പോൾ കിനാവിന്റെ മായാലോകം തീരാത്ത മോഹക്കൂടാരം, ഇലകൊഴിയും ശിശിരം പോൽ ഇടവഴികളിൽ നീ വിരിയും, നറുതേൻ കുളിരലകൾ സായം സന്ധ്യകളിൽ.